Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മുന്തിരി ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കെടുക്കാം. അപ്പോൾ ഗ്രേപ്സ് ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേപ്സ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള ഗ്രേപ്സ് ആണ്, അതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. മധുരം കുറവൊക്കെയുള്ള ഗ്രേപ്സ് ആണെങ്കിൽ നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല മധുരമാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് ഈ ഗ്രേപ്സിൻ്റെ കളറൊക്കെ ഇളകി നന്നായിട്ട് ഈ ഗ്രേപ്സ് നന്നായിട്ട് വെന്തിറങ്ങണം. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിപ്പോൾ പഞ്ചസാര ഒട്ടും തന്നെ ആഡ് ചെയ്യുന്നില്ല, കാരണം നല്ല മധുരമുള്ളതായതുകൊണ്ട്. അപ്പോൾ ഗ്രേപ്സ് ഒക്കെ നന്നായിട്ട് വെന്ത് ഇതൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുക്കുന്നിടം വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. അപ്പം നന്നായിട്ട് ഇത് ആ ഗ്രേപ്സിൻ്റെ കളറൊക്കെ ഇളകി നന്നായിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇത് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചൊരു കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ഗ്രേപ്സ് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. നമുക്ക് ഇങ്ങനെയും കുടിക്കാം, അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചും എടുക്കാം കേട്ടോ. ഇത് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ കേട് കൂടാതിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇത് അരിച്ചെടുക്കുവാണെങ്കിൽ അരിച്ചെടുത്തിട്ട് നമുക്ക് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.